നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
C P I Thiruvallam branch സമ്മേളനം നടന്നു. സി പി ഐ ജില്ലാ assistant secretary Arun K S സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം ഐ രാജേഷ് കുമാർ അധ്യക്ഷനായി. രാജീവ് രക്തസാക്ഷി പ്രമേയവും ധനീഷ് വി യു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം Kalady Premachandran, local committee secretary Vellar Sabu, councillor Panathura P Baiju, Bhuvaneswari എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി ആർ മധുവിനെ തിരഞ്ഞെടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിലിൽ ദീർഘകാലം വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ളതും സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗങ്ങളിൽ സജീവ പ്രവർത്തകനുമായിരുന്ന ഹാജി എ ഷാഹുൽ ഹമീദിന്റെ വിയോഗത്തിൽ ജമാഅത്ത് കൗൺസിൽ അനുസ്മരിച്ചു.
ആദരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സംസ്ഥാന പ്രസിഡന്റ് കരമന ബയ്യാറിന്റെ അധ്യക്ഷതയിൽ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അസ്സലാമു അലൈക്കും.
Abdul Hadi Allama, advocate K H M Muneer, Haris Karamana, A Ali Akbar, M A Jaleel, Gulzar Ahmed Sait, വിഴിഞ്ഞം ഹനീഫ്, M A Saleem, M S Fazil, Beemapally Zakir, Kaniyapuram E K Muneer എന്നിവർ സംസാരിച്ചു. ടീം വിഴിഞ്ഞം സൊസൈറ്റി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. എം സാദിഖിനെ പ്രസിഡന്റായും എൻ നൌഷാദിനെ സെക്രട്ടറിയായും ഷാജഹാനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി സൈദലി, ബി എം സുധീർ ബാദുഷർ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായി. സ്പോർട്സ് കൺവീനറായി ഹനീഫ പുത്തൻവിള, കബീർ ഷാ, നാസർ നഹാസ് അസീസ്, സബറുള്ള ഖാൻ, ബഹദൂർ ഷാ, സക്കീർ ജിസ്തി, ഇബ്രാഹിം മുജീബ് എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുത്തു.